അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ ഇന്ന് നടന്ന aqeedaയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ഉണ്ട്, നമ്മൾ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അള്ളാഹു ആദ്യവും അവസാനവും അള്ളാഹു ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. അള്ളാഹുവിന് ഒരു കൂട്ടുകാരുമില്ല. അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് മലക്കുകൾ. ഉത്തമരായ സൃഷ്ടികളാണ് മനുഷ്യർ. അള്ളാഹു ഇറക്കിയ ഏടുകൾ നൂറാണ്. അള്ളാഹു ഇറക്കിയ കിതാബുകൾ നാലാണ്. ഈ രൂപത്തിലാണ് അവിടെ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അടുത്തത് പട്ടിക പൂർത്തിയാക്കാം. മുൻകഴിഞ്ഞു പോയ നബിമാർ അല്ലെ, നബിമാർക്ക് ഇറക്കപ്പെട്ട കിതാബുകൾ ഏത്, അതിന്റെ ഭാഷ ഏത്, അതൊക്കെയാണ് എഴുതേണ്ടത്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കപ്പെട്ട കിതാബ് ഖുർആൻ, ഭാഷ അറബി. പിന്നെ തൗറാത്ത് ആർക്കാണ്? മൂസാ നബി അലൈഹി സ്വലാമിന്, ഭാഷ ഹിബ്രു. അടുത്തത് ഇഞ്ചീൽ ആർക്കാണ് ഇറക്കിയത്? ഈസാ അലൈഹി സ്വലാമിന്, അതുപോലെ ഭാഷ ഏതാണ്? സുറിയാനി. ഇനി ഉലുൽ അസ്മുകൾ ആരൊക്കെയാണ്? ഉലുൽ അസ്മുകൾ നൂഹ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് പൂർത്തിയാക്കാം. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുർസലുകൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ്വ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. മുൻകഴിഞ്ഞ പ്രവാചകരെല്ലാം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മരണത്തിന് ശേഷമാണ് ശാശ്വതമായ ജീവിതം. ഇങ്ങനെ അവിടെ ഫില്ലാക്കണം. ഇനി അടുത്തത് ഉത്തരം എഴുതാം. എന്താണ് മരണം? മരണം എന്ന് പറഞ്ഞാൽ ഒരു നശിക്കലല്ല, പിന്നെയോ ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ്. ഖബർ സ്വർഗത്തോപ്പാക്കുമാർക്ക് മുൻകർ നക്കീർ അലൈഹിമസലാമിന്റെ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നൽകുന്നവരുടെ ഖബർ സ്വർഗത്തോപ്പാക്കും. അടുത്തത് മുൻകഴിഞ്ഞ പ്രവാചകർ അയക്കപ്പെട്ടു ആരിലേക്ക്? ചില പ്രത്യേക പ്രദേശത്തേക്കോ സമുദായങ്ങളിലേക്കോ അയക്കപ്പെട്ടു. അടുത്തത് ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ എന്തൊക്കെ? ഒന്ന്, അതിന്റെ മീതെ ഒന്നും വെക്കാവതല്ല, വെക്കാൻ പാടില്ല. മറ്റൊന്ന്, ശുദ്ധി കൂടാതെ തൊടുകയോ ചുമക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇനി നബിമാരുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? സത്യം മാത്രമേ അവർ പറയൂ. അതുപോലെ ബുദ്ധി കൂർമ്മത, നല്ല ബുദ്ധിയുള്ളവരാണ്.
ഇനി എണ്ണം എഴുതാം. അമ്പിയാക്കൾ എത്രയാണ്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. മുർസലുകളോ മുന്നൂറ്റി പതിമൂന്ന്. ഇതാണ് ഇന്ന് മൂന്നാം ക്ലാസ്സിൽ നടന്ന aqeedaയുടെ ചോദ്യപേപ്പർ. എല്ലാ മക്കളും നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.